സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്നഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ വി ഐ. പ്രണയം. അതുല്യ റൂമിലേക്ക് ചെല്ലുമ്പോൾ അവിടെ ചിഞ്ചു ഉണ്ട്. അതുല്യയെ കണ്ടതും ചിരിച്ചുകൊണ്ടിരുന്നവളുടെ മുഖം ആകെ മാറി. ഞാൻ പോവാട്ടാ, അടുക്കളയിൽ കുറച്ച് പണിയുണ്ട്. ചിഞ്ചു അതുല്യയെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. എന്താടി മുഖത്തൊരു മ്ലാനത? അവളുടെ നിൽപ്പ് കണ്ട് അവളെ തൻ്റെ മടിയിലേക്ക് ഇരുത്തിക്കൊണ്ടാണ് ചോദ്യം. ഏയ് ഒന്നുമില്ലേട്ടാ, ഞാൻ വെറുതെ എന്തോ ആലോചിച്ചതാ. എന്താ ആലോചിച്ചേ? ഞാനൊരു കാര്യം പറഞ്ഞാൽ ഏട്ടനതനുസരിക്കുമോ? പിന്നല്ലാതെ. സത്യമായിട്ടും? ആ, സത്യമായിട്ടും അനുസരിക്കും. അവൻ വാക്ക് കൊടുത്തു. ഏട്ടൻ അച്ഛനോട് പോയൊന്ന് സംസാരിക്കുമോ? ആളോട് പോയി ഞാൻ എന്ത് സംസാരിക്കാനാ? എന്തെങ്കിലും മതിയെന്നേ. നിനക്ക് എന്താ പെണ്ണെ, എന്തെങ്കിലും സംസാരിക്കാന്ന് പറഞ്ഞാൽ ഞാൻ പോയിട്ട് അച്ഛാ ചായ കുടിച്ചോന്ന് ചോദിച്ചാൽ മതിയോ? അങ്ങനെ ചോദിച്ചാൽ ആൾ കരുതില്ലേ എനിക്ക് തലക്കെന്തോ പ്രശ്നമുണ്ടെന്ന്. അവളുടെ പിൻകഴുത്തിലൂടെ വെറുതെ ചുണ്ടുരസിക്കൊണ്ട് അവൻ ചോദിച്ചു. അച്ഛനൊന്നും കരുതില്ല, ഏട്ടൻ പോയി സംസാരിക്കേ. ഇന്ന് വേണോ അതോ നാളെ പോരെ? പറ്റില്ല, ഇന്ന് ഇപ്പോ പോവാം, പക്ഷേ പകരം എന്ത് തരും? പോയിട്ട് വാ ജതിനെ, പ്ലീസ്. അവൻ്റെ കവിളിൽ ഉമ്മ വച്ചവൾ പറഞ്ഞു. അവനും എതിർക്കാൻ തോന്നിയില്ല. എഴുന്നേറ്റ് അച്ഛൻ്റെ റൂമിലേക്ക് നടന്നു. എന്നോട് ക്ഷമിക്കാമാവാ, എല്ലാം മനസ്സിലാക്കാൻ ഞാൻ വൈകിപ്പോയി. ഈ ഒരു കാരണം കൊണ്ട് ഞാൻ എല്ലാവരെയും ശത്രുക്കളാക്കി. രുതിൻ നിറകണ്ണുകളോടെ ബെഡിലിരിക്കുന്ന അച്ഛൻ്റെ കാലിൽ വീണു. ഞാൻ അന്നേ പറഞ്ഞതല്ലേ മോനെ, അന്നേ നീയൊന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഇന്ന് ഇത്രയും സങ്കടപ്പെടേണ്ടി വരുമായിരുന്നു. അച്ഛൻ ഫ്ലോറിൽ തലകുനിച്ചിരിക്കുന്നവൻ്റെ നെറുകയിൽ സഹതാപത്തോടെ തലോടി. എല്ലാം തെറ്റായിപ്പോയി, ഒന്നും വേണ്ടായിരുന്നു. ഒഴുകിയിറങ്ങിയ കണ്ണുനീർ തുടച്ച് അവൻ അച്ഛൻ്റെ മടിയിലേക്ക് തല ചായ്ച്ചു. അച്ഛൻ അവനെ കൂടുതൽ വിഷമത്തിലാക്കണ്ട എന്ന് കരുതി പിന്നീടൊന്നും ചോദിക്കാനും നിന്നില്ല. അച്ഛൻ്റെ റൂമിലേക്ക് വന്ന ജതിൻ രുതിനെ കണ്ടതും ഒന്ന് നിന്നു. അത്രയും നേരം അച്ഛനോട് ഉള്ളു തുറന്ന് സംസാരിക്കണം എന്ന് കരുതി വന്നവൻ്റെ മുഖത്ത് ദേഷ്യം നിറഞ്ഞു. അവൻ വാതിൽ ചാരി പുറത്തേക്ക് തന്നെ പോയി. സമയം ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടും അച്ഛനെ കാണാൻ പോയവനെ തിരികെ കാണാതായപ്പോൾ അതുല്യ അവനെ തേടി താഴേക്ക് വന്നു. അച്ഛൻ ടി വിയിൽ ന്യൂസ് കാണുന്നുണ്ട്. അച്ഛൻ ജതിനെ കണ്ടോ?
ഇല്ല. അച്ഛൻ ടി വിയിൽ നോക്കിക്കൊണ്ട് പറഞ്ഞതും അവൾ അടുക്കളയിലേക്ക് നടന്നു. അവിടെ അമ്മയും ചെറിയമ്മയും ചിഞ്ചുവും ഉണ്ട്. അവൾ പാത്രം കഴുകുകയാണ്. അമ്മ, ജതിയേട്ടനെ കണ്ടോ? ആ, അവൻ ഞങ്ങളുടെ റൂമിലുണ്ട്. റൂമിലോ? ആ, ഇത്രയും നേരം അവൻ ഇവിടെ ഉണ്ടായിരുന്നു. ഒരു പത്ത് മിനിറ്റ് മുമ്പ് റൂമിലേക്ക് പോയി. നിനക്കൊന്ന് പതിയെ പാത്രം കഴുകി വച്ചൂടെ ചിഞ്ചു? എന്തിനാ ഇത്രക്ക് ശബ്ദം ഉണ്ടാക്കുന്നേ? ചിറ്റ ചിഞ്ചുവിനോട് ചൂടായി. താൻ ഇവിടെ നിൽക്കുന്നത് കൊണ്ടാണെന്ന് അറിയാവുന്നത് കൊണ്ട് അതുല്യ പിന്നെ സംസാരങ്ങൾക്കൊന്നും നിൽക്കാതെ അമ്മയുടെ റൂമിലേക്ക് നടന്നു. അവിടെ തലയിണ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങുവാണ് ജതിൻ. അച്ഛനോട് സംസാരിക്കാൻ ഞാൻ നല്ല ആളെയാ പറഞ്ഞയച്ചത് അല്ലേ? ഉറങ്ങുന്ന ജതിൻ്റെ നെറുകയിലൂടെ വിരലോടിച്ച് അവൾ പറഞ്ഞതും പെട്ടെന്ന് ജതിൻ കണ്ണു തുറന്നു. എന്തേട്ടാ, എന്താ പറ്റിയേ? അവൻ്റെ കലങ്ങിയ കണ്ണുകൾ കണ്ട് അതുല്യ വെപ്രാളത്തിൽ ചോദിച്ചു. ഏ, ഒന്നുമില്ല. അല്ല, കള്ളം. അതുല്യയോട് അവൻ അച്ഛനെ കാണാൻ വന്നപ്പോൾ ഉണ്ടായ കാര്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ അതുല്യക്കും പാവം തോന്നി. സാരില്ല, അവൾ അവനെ ആശ്വസിപ്പിച്ചു. അന്നത്തെ ദിവസം പിന്നീട് മാറ്റങ്ങളൊന്നുമില്ലാതെ കടന്നുപോയി. സാധാരണ ഭക്ഷണം കഴിക്കുമ്പോൾ രുതിനും ഹിമയും ഒരുമിച്ചാണ് ഇരിക്കാറുള്ളത്. ഇന്ന് പതിവിന് വിപരീതമായി ഹിമ അതുല്യയുടെ അരികിലാണ് ഇരുന്നത്. ഹിമയും രുതിനും തമ്മിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് എല്ലാവർക്കും മനസ്സിലായെങ്കിലും ആരും അതിനെക്കുറിച്ച് സംസാരിക്കാനോ അന്വേഷിക്കാനോ നിന്നില്ല. പിറ്റേന്ന് പതിവ് പോലെ ജതിനും രുതിനും ഹിമയും ജോലിക്ക് പോയി. അമ്മയും അച്ഛനും ചിറ്റയും കൂടി തറവാട്ടിൽ ആരോ മരിച്ചതുകൊണ്ട് അവിടേക്കും പോയി. അന്ന് വീട്ടിൽ ചിഞ്ചുവും അതുല്യയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചിഞ്ചുവിന് തന്നെ ഇഷ്ടമല്ല എന്നറിയാവുന്നത് കൊണ്ട് തന്നെ രാവിലെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് അതുല്യ റൂമിലേക്ക് പോയി. ബുക്ക് വായിച്ചിരുന്ന് എപ്പോഴോ ഉറങ്ങിപ്പോയി. പിന്നെ എഴുന്നേക്കുന്നത് ചിഞ്ചു എന്ന് വിളിക്കുമ്പോഴാണ്. താഴെ ഒരു ഫ്രണ്ട് കാണാൻ വന്നിട്ടുണ്ട്. താല്പര്യമില്ലാത്ത രീതിയിൽ പറഞ്ഞ് അവൾ താഴേക്ക് പോയി. ഇതിപ്പോ ആരുടെ ഫ്രണ്ട് കാണാൻ വന്നു എന്നാ? എൻ്റെയോ അതോ അവളുടെയോ? ആലോചിച്ചുകൊണ്ട് അതുല്യ താഴേക്ക് വന്നു. സ്റ്റെയർ ഇറങ്ങി താഴെ എത്തിയതും ഹാളിലിരിക്കുന്ന ആളെ കണ്ട് അവളുടെ കാലുകൾ നിശ്ചലമായി. അവളുടെ ആ ഭാവമാറ്റം ചിഞ്ചുവും ശ്രദ്ധിച്ചിരുന്നു. നിങ്ങൾ സംസാരിക്ക്, ഞാൻ കുടിക്കാൻ വല്ലതും എടുക്കാം. അതും പറഞ്ഞ് ചിഞ്ചു അടുക്കളയിലേക്ക് നടന്നു. നീ എന്താ ഇവിടെ? അനീഷ ഇരിക്കുന്നതിന് ഓപ്പോസിറ്റായി ഇരുന്ന് ഇത്തിരി ഗൗരവത്തിൽ തന്നെ അവൾ ചോദിച്ചു. ഞാൻ വിളിച്ചിട്ടെന്താ നീ ഫോൺ എടുക്കാത്ത? എന്നെ നീ ബ്ലോക്ക് ചെയ്തില്ലേ? അതിൻ്റെയൊക്കെ കാര്യം എന്താ? ആവശ്യമില്ലാത്ത ആളുകളുടെ കോൾ എനിക്ക് എടുക്കേണ്ട കാര്യമില്ല. ഞാൻ എന്നു മുതലാ നിനക്ക് ആവശ്യമില്ലാത്ത ആളായിട്ട് മാറിയത്? നിനക്കിപ്പോൾ എന്താ വേണ്ടത്? എന്തിനാ ഇവിടേക്ക് വന്നേ?
എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എനിക്കൊന്നും കേൾക്കണ്ട. എനിക്ക് പറഞ്ഞേ പറ്റൂ. അതും പറഞ്ഞ് അനീഷ എഴുന്നേറ്റ് അതുല്യയുടെ നേരെ വന്നതും ആ ഹാളിൽ ചിഞ്ചുവിൻ്റെ സ്വരം മുഴങ്ങി. അമ്മു ചേച്ചി. ആ വിളിയിൽ ദേഷ്യത്തിൽ മുന്നോട്ട് നടന്ന അനീഷയുടെ കാലുകൾ നിശ്ചലമായി. ദാ ജ്യൂസ്. അനീഷയുടെ മുന്നിലായി കയറി നിന്നുകൊണ്ട് ചിഞ്ചു അല്പം ഗൗരവത്തിൽ തന്നെ കയ്യിലെ ഗ്ലാസ് നീട്ടി. Thank you. അവൾ അല്പം പതർച്ചയോടെ ആ ഗ്ലാസ് വാങ്ങി. ഞങ്ങൾക്ക് കുറച്ച് പേഴ്സണലായിട്ട് സംസാരിക്കാനുണ്ടായിരുന്നു. ചിഞ്ചു അവിടെ തന്നെ നിൽക്കുന്നത് കണ്ട് അനീഷ പറഞ്ഞു. പറ്റില്ല. എടുത്തടിച്ച പോലെയാണ് ചിഞ്ചുവിൻ്റെ മറുപടി വന്നത്. ഞങ്ങൾ ഫ്രണ്ട്സാണ്. അതിന്? കൈ കെട്ടി നിന്നാണ് ചിഞ്ചുവിൻ്റെ മറുപടി. ചേച്ചിക്ക് എന്തെങ്കിലും അങ്ങനെ സംസാരിക്കണോ? ഞാൻ മാറിത്തരണോ? തിരിഞ്ഞ അതുല്യയെ നോക്കി ചിഞ്ചു ചോദിച്ചതും അവൾ വേണ്ട എന്ന് തലയാട്ടി. കേട്ടല്ലോ, ആൾക്കും താല്പര്യമില്ല. അപ്പോൾ ഇനി വേറെ ഒന്നും ഇല്ലാത്ത സ്ഥിതിക്ക് നിങ്ങൾക്ക് പോവാം. ചിഞ്ചു പറഞ്ഞതും അനീഷ കയ്യിലെ ഗ്ലാസ് ടീപ്പോയിലേക്ക് വെച്ച് അതുല്യയെ നോക്കി പുറത്തേക്കിറങ്ങി. അവൾ ഇറങ്ങിയതും ചിഞ്ചു ശക്തമായി വാതിൽ കൊട്ടിയടയ്ക്കുകയും ചെയ്തു. ശേഷം അവളുടെ റൂമിലേക്ക് പോയി. അതുല്യ ഒരാശ്വാസത്തോടെ ചിഞ്ചു പോകുന്നത് നോക്കിയിരുന്നു. അവൾക്കറിയാം ചിഞ്ചു ഇപ്പോൾ തനിക്ക് വേണ്ടി സംസാരിക്കാനുള്ള കാരണം അവളുടെ ഏട്ടനാണെന്ന്, ജതിനോടുള്ള സ്നേഹമാണെന്ന്. ആ വീട്ടിൽ നിൽക്കുന്ന ഓരോ ദിവസവും ജതിൻ ഫുൾ ഫ്രസ്ട്രേറ്റഡാണ്. അതുകൊണ്ട് തൻ്റെ കാര്യങ്ങൾ കൂടി പറഞ്ഞ് അവൻ്റെ ഉള്ള മനസ്സമാധാനം കൂടി കളയണ്ട എന്ന് കരുതി അതുല്യ അനീഷ തന്നെ കാണാൻ വന്ന കാര്യം ജതിനോട് പറഞ്ഞില്ല. ദിവസങ്ങൾ മാറ്റമില്ലാതെ വീണ്ടും മുന്നോട്ട് കടന്നുപോയി. അതുല്യക്ക് പരീക്ഷ തുടങ്ങി. അവൾ മറ്റൊന്നും ചിന്തിക്കാൻ നിൽക്കാതെ പഠിക്കുന്ന കാര്യത്തിൽ മാത്രം ശ്രദ്ധ ചെലുത്തി. ഒരു ദിവസം ലഞ്ച് ബ്രേക്കിന് തൊട്ട് മുൻപുള്ള അവർ പ്ലസ് ടുക്കാർക്ക് ക്ലാസ് എടുക്കുമ്പോഴാണ് അതുല്യയുടെ കോള് ജതിന് വരുന്നത്. ക്ലാസ് ടൈം ആയതിനാൽ അവൻ കോൾ എടുത്തില്ല. പക്ഷേ വീണ്ടും തുടരെ തുടരെ കോൾ വന്നതും അവൻ ക്ലാസ്സിന് പുറത്തേക്കിറങ്ങി കോൾ എടുത്തു. ഇന്ന് അവളുടെ ലാസ്റ്റ് എക്സാമാണ്. എനിക്ക് വയ്യ ജതിനെ, ഒന്ന് വരൂ ഇവിടേക്ക്. നിന്റെ എക്സാം കഴിഞ്ഞു? സമയം നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. കഴിഞ്ഞു. ഞാൻ ദാ വരുന്നു. അവൻ കോള് കട്ടാക്കി സ്റ്റാഫ് റൂമിലേക്ക് നടന്നു. പ്രിൻസിപ്പലിനോട് കാര്യം പറഞ്ഞ് അവൻ ലീവെടുത്ത് സെൻറ്ററിൽ നിന്നും ഇറങ്ങി. അതുല്യയുടെ കോളേജിന് മുന്നിലെത്തിയതും അവൻ അവളെ വിളിച്ചു. ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞതും അവളും അവളുടെ രണ്ട് കൂട്ടുകാരികളും ഗേറ്റ് കടന്നു വന്നു. എന്താ എന്താ പറ്റിയേ? അറിയില്ല, എനിക്ക് തീരെ വയ്യ, തല കറങ്ങ. നീ രാവിലെ ഒന്നും കഴിച്ചില്ലേ? ഇല്ല. നീ വാ, നീ വാ. അവൻ അവളുടെ ബാഗ് വാങ്ങി കൂട്ടുകാരികളോട് പരിചയഭാവത്തിലൊന്ന് ചിരിച്ച ശേഷം അവളെ കാറിലേക്ക് കയറ്റി അവനും കയറി. നിന്നോട് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട് എക്സാം ആണെന്നും പറഞ്ഞ് ഒന്നും കഴിക്കാതെ നടക്കരുതെന്ന്. സമയം കിട്ടാത്തോണ്ടാ.
അവളുടെ ഒരു സമയം. അല്പം ദേഷ്യത്തിൽ ജതിനൊരു ഹോട്ടലിന് മുന്നിൽ വണ്ടി നിർത്തി. ഇറങ്ങ്, വല്ലതും കഴിച്ചിട്ട് പോവാം. വേണ്ട, എനിക്കൊന്ന് വീട്ടിൽ പോയിട്ട് കിടന്നാൽ മതി. ദേ, നീ എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കാതെ അതുല്യ, ഇറങ്ങ്. ജതിൻ ഇറങ്ങിയതും അവളും പിന്നാലെ ഇറങ്ങി. ദേഷ്യത്തിലാണെങ്കിലും അവളുടെ കൈ പിടിച്ച് അകത്തേക്ക് കയറി. ഉച്ചയായതിനാൽ മീൽസാണ് ഓർഡർ ചെയ്തത്. കുറച്ചു കഴിഞ്ഞതും ചോറും കറികളും എത്തി. അതിൻ്റെ എല്ലാം മണം തട്ടിയതും അതിലേക്ക് വല്ലാത്ത അസ്വസ്ഥത തോന്നി. ഇനി എന്ത് നോക്കിയിരിക്കാ, കഴിക്ക്. ജതിൻ്റെ ശബ്ദം ഉയർന്നതും അവൾ കഴിക്കാൻ തുടങ്ങി. ഒരു ഉരുള ചോറ് വായിലേക്ക് വച്ചതും അവൾക്ക് ഓക്കാനം വന്നു. നിന്നെയൊക്കെ ഉണ്ടല്ലോ ഓരോരുത്തർക്കും ഒരു നേരം ഭക്ഷണം കഴിക്കാൻ കിട്ടാത്തത്. ഇവിടെയൊക്കെ ഉണ്ടായിട്ടും കഴിക്കാതെ. രാവിലെ ഒന്നും കഴിക്കാത്ത കാരണം ഗ്യാസ് കയറിയതായിരിക്കും. ഞാൻ ടാബ്ലറ്റ് വാങ്ങിച്ചു തരാം. ജതിൻ കഴിക്കൽ നിർത്തി എഴുന്നേറ്റ് കൈ കഴുകി പുറത്തേക്കിറങ്ങി. കുറച്ച് കഴിഞ്ഞതും അവൻ മരുന്നുമായി വന്നു. ഇത് കഴിക്ക്, ഗ്യാസിൻ്റെ ടാബ്ലറ്റാ, എന്നിട്ട് ഫുഡ് കഴിക്ക്. അവൾ തലയാട്ടിക്കൊണ്ട് മരുന്ന് വാങ്ങി കഴിച്ചു. പിന്നെയും കഴിക്കുമ്പോൾ വോമിറ്റിംഗ് ടെൻഡൻസി വരുന്നുണ്ടെങ്കിലും അവൾ എങ്ങനെയോ കുറച്ച് ഫുഡ് കഴിച്ചു തീർത്തു. അവിടെ നിന്നും ഇറങ്ങി വീട്ടിലെത്തിയതും അവൾ നേരെ റൂമിൽ വന്ന് കിടന്നു. പിന്നാലെ ബാഗുമായി വന്ന ജതിനും വാതിലടച്ച് അവളുടെ അരികിലായി കിടന്നു. ഇപ്പൊ കുറവുണ്ടോ? ഉം. അവൾ വെറുതെ ഒന്ന് മൂളി. എന്നോട് ദേഷ്യമാണോ? അതിനവൾ മറുപടിയൊന്നും പറഞ്ഞില്ല. സോറി, ഞാനപ്പോൾ ദേഷ്യം വന്നപ്പോൾ പറഞ്ഞതാ, ക്ഷമിക്കടി. തിരിഞ്ഞു കിടക്കുന്നവളെ ചുറ്റിപ്പിടിച്ച് അവൻ പറഞ്ഞതും അതുല്യയുടെ മുഖത്തൊരു പുഞ്ചിരി തെളിഞ്ഞു. അതുല്യ പിന്നെ സന്ധ്യക്കാണ് ഉറക്കം എഴുന്നേറ്റത്. റൂമിൽ ജതിനെ കാണാനില്ല. അവൾ എഴുന്നേറ്റ് മേല് കഴുകി താഴേക്ക് ചെല്ലുമ്പോൾ ചിറ്റ വിളക്ക് വെച്ച് നാമം ജപിക്കുന്നുണ്ട്. നാത്തൂൻ പറഞ്ഞു നിനക്ക് വയ്യാന്ന്, ഇപ്പൊ കുറവുണ്ടോ? ആ, കുഴപ്പമില്ല ചിറ്റേ. അതും പറഞ്ഞ് അവൾ അടുക്കളയിലേക്ക് നടന്നു. അവൾക്കായി അടച്ചു വെച്ച ചായ എടുത്തുവെങ്കിലും എന്തോ കുടിക്കാൻ തോന്നിയില്ല. മൊത്തത്തിൽ എന്തോ ഒരു സുഖക്കുറവ്. അവൾ ഹാളിലേക്ക് തന്നെ വീണ്ടും നടന്നു. വിളക്കിന് മുൻപിലായി ചിറ്റ നാമം ജപിക്കുന്നതും കേട്ട് കുറച്ചു നേരം അങ്ങനെ ഇരുന്നു. മോളെ എഴുന്നേറ്റോ? ചായ കുടിച്ചോ? ചെടി നനച്ചകത്തേക്ക് വന്ന അമ്മ അവളെ കണ്ട് ചോദിച്ചു. ചായ വേണ്ട അമ്മ, ഏട്ടനെവിടെ? അവനൊരു നാല് മണിയായപ്പോൾ പുറത്ത് പോവാന്നും പറഞ്ഞിറങ്ങിയതാ, വരാൻ വൈകൂന്നും പറഞ്ഞു. എവിടേക്കാന്ന് പറഞ്ഞു? ഇല്ല. ഉം. അവൾ റൂമിലേക്ക് പോയി ഫോണെടുത്ത് ജതിനെ വിളിച്ചുവെങ്കിലും കോൾ എടുക്കുന്നില്ല. കുറച്ച് സെക്കൻഡുകൾ കഴിഞ്ഞതും അത്യാവശ്യമായി ഒരിടത്ത് വന്നതാണ്, പിന്നെ തിരിച്ചു വിളിക്കാമെന്ന് മെസ്സേജ് വന്നു. അതോടെ അവൾ ഫോൺ ചാർജിനിട്ട് താഴേക്ക് നടന്നു. തുടരും.